തിരുവനന്തപുരം പേരൂർക്കടയ്ക്ക് സമീപമാണ് ഞാനുള്ളത് കേട്ടോ. peroorkada junctionനിൽ നിന്ന് വഴയില പോകുന്ന മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡ് കുറച്ച് ദൂരം വരുമ്പോൾ നമ്മുടെ ആ ഇടതുവശത്തെ ചർച്ചയൊക്കെ ഉണ്ട്. നമുക്ക് ആ പള്ളിയെ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലതായിട്ട് ദാ ഇതുപോലെ രാധാകൃഷ്ണൻ ലൈൻ എന്ന് പറഞ്ഞൊരു റോഡ് കാണാൻ സാധിക്കും. ഇതിനകത്തേക്ക് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് നമുക്കൊരു അഞ്ച് സെൻറ്റ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, മൊത്തത്തിൽ വേണമെങ്കിലും കൊടുക്കും. നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങിക്കാം കേട്ടോ. സെൻറ്റിന് ആറ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്ലോട്ട് സ്വന്തമാക്കാം. നല്ലൊരു ഡീലാണ്. നമ്മുടെ പേരൂർക്കടയിൽ തൊട്ടടുത്തായിട്ടാണ് കിടപ്പുള്ളത്. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാറി ഇതാ ഈ ഒരു കണ്ടീഷനിലാണ് നമ്മുടെ പ്ലോട്ടുള്ളത് കേട്ടോ. ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റാണ് നമുക്ക് വരുന്നത്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പ് പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇതാ ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടേജ് ഉണ്ടോ, നമുക്കിതാ ഈ ഒരു ഫ്രണ്ടേജ് വരുന്നത് കിള്ളിയാറാണ് കേട്ടോ. നമുക്കിവിടെ ഓൾറെഡി റീറ്റെയിനിങ് വാളെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വന്ന് റീറ്റെയിനിങ് വാൾ കെട്ടി നീറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് വീണ്ടും കുറച്ച് ദൂരം പുറമ്പോക്കാണ്, അത് കഴിഞ്ഞിട്ട് കിള്ളിയാറാണ്. അപ്പോൾ നമുക്കിവിടെ നോർമലി ഇപ്പോഴത്തെ പഴയൊരു ഇത് വെച്ചിട്ട് ഇരുപത് മീറ്റർ വിട്ടിട്ടാണ് നമുക്ക് വീട് വെക്കേണ്ടത്. ഇപ്പോഴത്തെ റീസെൻറ്റ് അമെൻമെൻറ്റിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മീറ്റർ വിട്ടാൽ മതിയാവും കേട്ടോ. പക്ഷേ എന്നാലും നമുക്കിത് ബെറ്റർ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു വീട് അവിടെ വെച്ച് കഴിഞ്ഞാൽ റിവർ ഫ്രണ്ടേജിൽ വീട് വയ്ക്കാം. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിപ്പോൾ പുതിയ രണ്ട് മൂന്ന് വീടുകൾ ഇതാ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വേറൊരു ഹൈലൈറ്റ് രണ്ട് ആക്സസ് ഉണ്ട്. നമുക്കിതാ ഈ വീടുകളിരിക്കുന്നില്ലേ, ഇതിൻ്റെ സൈഡിലൂടെ ഇതേ അതുവഴി ചുറ്റി ഇങ്ങനെ കറങ്ങി ഇതാ ഇതുവഴി നമ്മുടെ പ്ലോട്ടിലേക്ക് വരും. അതൊരു മൂന്നര മീറ്റർ വീതിയുള്ള റോഡാണ്. അതുപോലെ ഇതാ മേളിൽ ഈ പ്രോപ്പർട്ടിയുടെ വലത്തേ അറ്റത്തൂടെ ഇതാ അവിടെ മേളിലൊരു ഗേറ്റ് കാണാം. മേളിലത്തെ വഴിയെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നാല് മീറ്റർ റോഡ് ഫ്രണ്ടേജുള്ള വിട്ടുള്ള ഒരു റോഡ് കിട്ടും. അത് ഈ മതിൽ ചേർന്ന് അങ്ങനെ തന്നെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരും. അങ്ങനെ രണ്ട് വശങ്ങളിലൂടെയും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങാം. ഇനി ആറിൻ്റെ കരയാണ്, വീട് വയ്ക്കാൻ പറ്റൂല എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇവിടെ ഫുള്ളായിട്ട് പുതിയ വീടുകൾ ഇതാ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം പാർട്ടി നേരിട്ടെടുത്ത് വസ്തു എടുത്ത് അവർ വീട് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ രണ്ട് വീടിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. ദേ ഇവിടെ എല്ലാം വീടുകളാണ്. പിന്നെ വേറെ വെള്ളം കയറാനൊന്നുമില്ല കേട്ടോ. ഇങ്ങോട്ട് പൊക്കത്തിലേക്ക് വെള്ളവും കയറത്തില്ല. ഇനി അങ്ങനെയുള്ള പേടിയും വേണ്ട. ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ടോട്ടലായിട്ട് നിങ്ങൾ ഈ പതിനഞ്ച് സെൻറ്റ് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ആർക്കെങ്കിലും നല്ല ഇതുപോലൊരു ഓപ്പോസിറ്റ് വേറെ വീടുകളൊന്നും വരില്ല. അങ്ങനെയൊക്കെ നിറയെ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഈ മുളയൊക്കെ നിറഞ്ഞിരിക്കുന്ന രീതിയിൽ രാവിലെ ഒരു കാഴ്ചയൊക്കെ കിട്ടും. അങ്ങനെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മൊത്തത്തിലെടുത്ത് നിങ്ങൾക്ക് ഇതാ ഈ ഭാഗത്തായിട്ട് വലിയൊരു വീട് വയ്ക്കാം.
രണ്ട് വീട് വേണമെങ്കിലും വെക്കാൻ പറ്റും നമുക്ക്. പക്ഷേ ചെറിയൊരു ബഡ്ജറ്റിൽ സിറ്റിക്ക് അടുത്ത് ഈ ഒരു റേറ്റിന് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് മൊത്തത്തിൽ വേണമെങ്കിൽ വാങ്ങാം. ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് പേരൂർക്കട ഭാഗങ്ങളിലേക്കൊക്കെ ഒരു പത്ത് സെൻറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ സെൻറ്റിന് ഒരു പതിനാല് രൂപ പതിനഞ്ച് രൂപ കൊടുക്കണം. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ സെൻറ്റിന് ആറ് ലക്ഷം രൂപ കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇതിൽ പത്ത് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. പത്ത് സെൻറ്റോ അഞ്ച് സെൻറ്റോ വീതമുള്ള പ്ലോട്ടുകളായിട്ട് കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ ഈ പതിനഞ്ച് സെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൻറ്റിന് ആറ് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. നമുക്കിവിടെ പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതായത് പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് വഴയില പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഈ വലത്തോട്ട് രാധാകൃഷ്ണൻ ലൈൻ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അപ്പം ഇടതുവശത്ത് പള്ളിയുണ്ട്. പള്ളി കഴിഞ്ഞൊന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വലത്തോട്ട് കാണുന്ന വഴി, അതുവഴി ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തുക. ദേ നല്ല അടിപൊളി പക്കാ കരഭൂമിയാണേ. നമുക്ക് ഈ വിലക്കുറവിൽ കിട്ടിരിക്ക ഇട്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറിനോട് ചേർന്ന് നമുക്ക് നിർമ്മാണ പ്രവൃത്തി നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്കിത് ചെയ്തു തന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള സ്ഥലവും നിങ്ങളുടെ സ്വന്തം സ്ഥലം പോലെയൊക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ, അങ്ങോട്ട് പുറമ്പോക്കായതുകൊണ്ട്. അതുപോലെ തന്നെ ഈ കയറി വരുമ്പോൾ വലതുവശത്തേക്കുള്ള പ്ലോട്ടിലും ഇനി വേറെ വീടുകളൊന്നും വരാൻ പോകുന്നില്ല. ആ വലതുവശത്ത് ഒരു മൂന്നാല് സെൻറ്റ് വേറൊരു പാർട്ടിയുടെ ഉണ്ട്, അതിലും ഇനി വീടുകളൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഓരോ ആക്സസ് ഇതാ ഈ ഒരു റോഡാണ് കേട്ടോ. ഇങ്ങനെ കറങ്ങി ഈ വീടുകളുടെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടാവും. ഇത് നമുക്ക് മൂന്നര മീറ്റർ വിട്ടുള്ള റോഡാണ്. ഇതുവരേക്കും കൊണ്ടുവന്ന് ടാറിങ് ചെയ്ത് നിർത്തിയിട്ടുണ്ടേ. ഇനി ഇങ്ങോട്ടേക്ക് നമുക്ക് വീടുകളാവുന്നതിനനുസരിച്ചിട്ട് ടാറിങ് നടക്കുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി വേറൊരു ആക്സസ് കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ദേ ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ രണ്ടാമത്തെ ആക്സസ് ആണ്. അതായത് മേളിലൂടെ നേരത്തെ കാണിച്ച ആ ഒരു ഗേറ്റാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് നാല് മീറ്റർ വിട്ടുള്ള റോഡാണ്. ഇത് നേരെ പോയി ഇറങ്ങുന്നത് നമ്മുടെ കണ്ടത്തേക്കാണ്. ഇത് ഇങ്ങനെ പോയി നേരെ ഇറങ്ങും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. ഇതാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പം ഇതിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്. അതായത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ കേട്ടോ. പ്ലോട്ട് തിരിച്ചാണെങ്കിൽ സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.